Law and order. I have told the D I G also, you have made a mockery.
Not like that.
If not now, three, four months, you will have to reply. If not now, this Chief Minister is not going to remain forever.
Not like that, sir.
How come this is here? I am asking you, if Chief Minister is staying here, you will allow this? No, let the... You are saying that you have asked the Vice Chancellor.
എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ കളം വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എസ് എഫ് ഐയോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലാവധിയൊക്കെ കഴിയാറായി. തന്നെ പറഞ്ഞയച്ച ആളുകളെ കൂടുതൽ സന്തോഷിപ്പിക്കേണ്ടതുണ്ട്, എന്നാലേ ഇനിയും ഇതുപോലുള്ള അവസരങ്ങളൊക്കെ കിട്ടുള്ളൂ. മറ്റേതെങ്കിലും സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഇവിടെ തന്നെയോ ഗവർണറായിട്ട് വീണ്ടും നിയമിക്കപ്പെടുള്ളൂ. അപ്പൊ ഇനിയും സംഘപരിവാറിന്റെ ചെലവിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വിഷയം പലരും പറയുന്നു നിങ്ങൾക്ക് പ്രായമായതുകൊണ്ട് പിച്ചും പേയും പറഞ്ഞിറങ്ങാണെന്നുള്ളത്. അതൊന്നുമല്ല, ഇത് തന്നെ പറഞ്ഞയച്ചവരെ സുഖിപ്പിക്കാനുള്ള പണിയാണ്. എല്ലാ അർത്ഥത്തിലും കേരളത്തിൽ ഒരു നിലക്കും കടന്നു കയറാൻ കഴിയാത്ത സംഘപരിവാറിന് കേരളത്തിൽ അവസരമുണ്ടാക്കി കൊടുക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തെയും ഒക്കെ മോശമാക്കി ചിത്രീകരിക്കാൻ ഒരു തറ രാഷ്ട്രീയക്കാരനെ പോലെ ഇടപെടുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പൊ സംഘി ചാൻസലർ വാപ്പസ് ജാവോ എന്ന് പറയുന്ന മുദ്രാവാക്യം ആലേഖനം ചെയ്തൊരു ബാനർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടാണ്. ആ ബാനർ അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് ഗവർണർ നേരത്തെ വന്നത്. അങ്ങനെ പോലീസിന്റെ അകമ്പടിയോടുകൂടി ആ ബാനർ അഴിച്ചു മാറ്റുകയും ചെയ്തു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി സഖാവ് പി എം ആർഷോ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ബാനർ അഴിച്ചു മാറ്റിയാൽ ആയിരം ബാനറുകൾ കേരളത്തിലെ കലാലയങ്ങളിൽ ഉയരുമെന്നുള്ളത്. അല്ലേലും ഇങ്ങനെയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ലക്ഷ്യമിടുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെ, ബി ജെ പിയുടെ, എ ബി വി പിയുടെ ഒക്കെ പ്രവർത്തകരെ സെനറ്റിലേക്ക് തിരികെ കയറ്റി സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി ഈ നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്റെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ കടന്നു വരുമ്പോ കേരളത്തിലെ കലാലയങ്ങളെ കാവിവൽക്കരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനവുമായി എസ് എഫ് ഐ രംഗത്ത് വരികയാണ് ഉണ്ടായത്. അത് സ്വാഭാവികമായ പ്രതിഷേധമാണ്. കേരളത്തിൽ അത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നത് ഇത്തരം സംഘപരിവാറിന്റെ ഏജന്റുമാർ മനസ്സിലാക്കുന്നത് നല്ലതുകൂടിയാണ്. അങ്ങനെയാണ് എസ് എഫ് ഐ സമരരംഗത്തേക്ക് വരുന്നത്. എന്നാൽ കരിങ്കൊടി കാണിക്കാൻ വന്ന എസ് എഫ് ഐ പ്രവർത്തകരുടെ മുന്നിലേക്ക് ചാടിയിറങ്ങാണ് ഗവർണർ. ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന ആളുകളെ, ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കുന്നവരെ ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് പച്ച തെറി വിളിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചത്. സ്വാഭാവികമായും എസ് എഫ് ഐ ആരിഫ് മുഹമ്മദ് ഖാനെ, ചാൻസലറെ കേരളത്തിലെ കലാലയങ്ങളിൽ കാലുകുത്തിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ആ വെല്ലുവിളിയോട് എസ് എഫ് ഐയോട് യുദ്ധം പ്രഖ്യാപിക്കുന്ന പോലെ കേരളം ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? ഒരു ഗവർണർ, സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഇടപെടുന്നത്, ഒരു തറ രാഷ്ട്രീയക്കാരനെ പോലെ ഇടപെടുന്നത് കേരളം ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വന്ന് ഞാൻ താമസിക്കും, നിങ്ങൾ എന്താ ചെയ്യുക എന്ന ലൈനിൽ കഴിഞ്ഞ ദിവസം അവിടെ വരികയാണ്. എസ് എഫ് ഐ സ്വാഭാവികമായും സമരം പ്രഖ്യാപിച്ചു, സമരം ചെയ്തു. ആ സമരത്തെ ആയിരക്കണക്കിന് വരുന്ന പോലീസുകളുടെ പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് ഗവർണർ നേരിട്ടത് എന്നതല്ലേ നമ്മൾ കണ്ടത്. ഇപ്പോ സർവകലാശാലയിൽ നേരിട്ടിറങ്ങിയിട്ട്, സർവകലാശാലയിൽ ഇറങ്ങിയിട്ട് പോലീസുകാരൻ എന്റെ കൂടെ വേണ്ട, ഞാൻ ഒറ്റക്ക് നടക്കാൻ വേണ്ടി പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വെല്ലുവിളികൾ നടത്തുകയാണ്. എസ് എഫ് ഐ കെട്ടിയ ബാനറുകൾ അഴിച്ചു മാറ്റാണ്. പ്രകോപനം സൃഷ്ടിക്കുക, ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ലക്ഷ്യമെന്നത് അതുകൊണ്ടാണ് പറയുന്നത്. ഇത് പ്രായമായതുകൊണ്ട് പിച്ചും പേയും പറയുന്നതല്ല, ബോധപൂർവം ചെയ്യുന്നതാണ്. ഈ നാടിനകത്ത് സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് അയച്ചവരെ ഇഷ്ടപ്പെടു പിന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ പണിയെടുത്തത്. പക്ഷെ അതിനെതിരായ പ്രതിഷേധം ഉയർന്നു വന്നപ്പോ ധിക്കാരത്തോടെ, ധാർഷ്ട്യത്തോടെ, അഹങ്കാരത്തോടെ പെരുമാറുകയാണ് ഒരു ചാൻസലർ. തിരിച്ചറിയണ്ടേ? എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനോട് വളരെ നേരത്തെ തന്നെ എസ് എഫ് ഐ പറഞ്ഞിട്ടുണ്ട്, ശാഖയിൽ നിന്ന് പഠിച്ചത് ശാഖയിൽ പയറ്റിക്കോണം, ഇത് കേരളമാണ് എന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.